ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല നല്ല ട്രിക്കും ടിപ്സൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാവരും ഗോവയ്ക്ക ഉപ്പേരി വെക്കുമ്പോൾ നമ്മൾ അരിഞ്ഞും മുറിച്ചൊക്കെയാണ് എടുക്കാറ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഗോവക്ക തോരൻ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ട്രിക്കിലാണ് ഗോവക്ക തോരൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരവും അതേപോലെ ഒരു സവാളയും മുറിച്ചിതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുളകൊക്കെ തോരൻ ഉണ്ടാക്കുന്ന ടൈമിലാണ് ഞാൻ കുറച്ച് കുത്തുമുളക് ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾക്ക് എഗ്ഗ് വേണമെങ്കിൽ ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതേപോലെ തോരൻ വെച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. കടുക് വറുത്ത് നമുക്ക് ഉണക്കമുളകും അതേപോലെ തന്നെ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ ടപ്പേന്ന് പറയുമ്പോഴേക്കും നമ്മൾക്ക് നമ്മളുടെ തോരന് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു ടിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ സിങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് പോവാനായിട്ടുള്ളൊരു ടിപ്സാണ്. അപ്പോൾ എത്ര വെള്ളം കെട്ടിക്കിടന്നാലും നമ്മൾക്ക് ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് സിങ്കിലെ വെള്ളം കളയാം. അപ്പോൾ ഇതേപോലത്തെ ഒരു കളയുന്ന വെള്ളം കുപ്പി മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ അടിഭാഗമായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ ആ വെള്ളം പോകുന്ന ആ ഹോളിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഈ കുപ്പി ഇതേപോലെ നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളുടെ സിങ്കിലെ വെള്ളം കെട്ടിക്കിടക്കുന്നത് പോയി കിട്ടും. എത്ര അടഞ്ഞിരിക്കുന്നതായാലും ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് ഇത് കളഞ്ഞെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് വേണമെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ സിങ്കിൻ്റെ ആ കെട്ടി അഴുക്കൊക്കെ കെട്ടിക്കിടക്കുന്നതെല്ലാം നമ്മൾക്ക് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ സിങ്കിലെ വെള്ളമൊക്കെ ഈസി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്ട് നമ്മളുടെ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയൊരു ട്രിക്കാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ സിങ്കിലെ വെള്ളം നമ്മൾക്ക് കളഞ്ഞെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് കഞ്ഞിവെള്ളത്തിൽ നമ്മളുടെ മുടി എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഒരു നൂറ് മില്ലി കഞ്ഞിവെള്ളത്തിൽ ഇതിൽ നിന്നൊരു അഞ്ച് ഗ്രാമ്പു നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. വെട്ടി തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് പിറ്റേ ദിവസം നമ്മളുടെ തലയോട്ടിലും മുടിയുമലൊക്കെ നന്നായിട്ട് തേച്ച് പിടിക്ക പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മളുടെ മുടിയിലുണ്ടാവുന്ന നൂറിൽ നൂറ് ശതമാനം പ്രോബ്ലങ്ങളും നമ്മൾക്ക് ഒഴിവായി കിട്ടും. താരനും അതേപോലെ മുടി കൊഴിച്ചിലും മുടിയുടെ ഫംഗസ് ബാധ ഒക്കെ നമ്മൾക്ക് പോയി കിട്ടി മുടി നന്നായിട്ട് തഴച്ച് വളരാൻ ഈ കഞ്ഞിവെള്ളം പുളിച്ചതിനേക്കാളും നല്ലൊരു വിദ്യ വേറെ ഇല്ല.
അപ്പോൾ ഇതേപോലെ തന്നെ അരി കഴുകിയ വെള്ളവും അതേപോലെ തന്നെ ഇതേപോലെ കരയാമ്പൂ ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ നമ്മളുടെ മുടിയിൽ നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു തരി പോലും താരൻ്റെ പ്രോബ്ലം അതേപോലെ മുടി കൊഴിച്ചിലും ഒന്നും ഉണ്ടാവില്ല. പേന്, ഈര് അതിൻ്റെ ശല്യമൊക്കെ നമ്മൾക്ക് പോയി കിട്ടും. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളും ചെയ്ത് നോക്കുക. അതേപോലെ അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മളുടെ മുഖത്തിനൊക്കെ സൗന്ദര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിലാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സ്ക്രബായിട്ടും അതേപോലെ തന്നെ നല്ലൊരു ഫേഷ്യലായിട്ടും നമ്മൾക്ക് ഉപയോഗിക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മൾക്കിതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പുളിച്ചതായതുകൊണ്ട് നമ്മൾക്ക് മുഖത്തെ കുരും കറുത്ത പാടുകളും അതേപോലെ തന്നെ കലകളും എണ്ണമയൊക്കെ പോയി കിട്ടാനും ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളവും അരിപ്പൊടിയും കറ്റാർവാഴ ജെല്ലും കൂടിയിട്ട് ഇതേപോലെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖത്തിന് നല്ല കളറും അതേപോലെ തന്നെ നമ്മളുടെ കണ്ണിൻ്റെ തടത്തിലുള്ള കറുപ്പ്, അതേപോലെ കറുത്ത പുള്ളികൾ, അതേപോലെ നമ്മൾ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പൊക്കെ പോവാൻ ഈ ഒരു ട്രിക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾക്ക് കയ്യുമ്മലും അതേപോലെ തന്നെ കാലിലൊക്കെ ഇത് തേച്ച് കൊടുത്ത് നന്നായിട്ടൊരു സ്ക്രബ്ബറായിട്ട് നമ്മൾക്കിത് ഉപയോഗിക്കാം. പൊതുവേ കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ കോട്ടൺ മുക്കിയിട്ട് മുഖത്തൊക്കെ തുടച്ച് കൊടുക്കുന്നതും അതേപോലെ മുഖത്തൊക്കെ നമ്മൾ കഴുകുന്നതൊക്കെ നല്ലതാണ്. നമ്മളുടെ മുഖത്തെ എണ്ണമയൊക്കെ പോവാനും നല്ല ബെനിഫിറ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് ശരീരത്തിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നന്നായിട്ട് ക്ഷീണം ബാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ പൊടിയുപ്പ് നമ്മൾ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. നമ്മൾ കല്ലുപ്പ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ വെള്ളം നമ്മൾ നാലഞ്ച് പ്രാവശ്യമായിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് കരിക്കും വെള്ളം കുടിക്കുന്ന പോലെയും അതേപോലെ തന്നെ നമ്മൾ നല്ല മരുന്ന് ഗ്ലൂക്കോസൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മളുടെ വയറ്റിൽ നിന്നുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മാറിക്കിട്ടും. എത്ര ലൂസ് മോഷൻ ഉണ്ടായാലും ക്ഷീണമൊന്നും നമ്മൾക്ക് ബാധിക്കില്ല. അതേപോലെ നമുക്ക് തളർച്ച ബുദ്ധിമുട്ടൊക്കെ തോന്നുകയാണെങ്കിൽ അപ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് അത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ നമ്മൾക്ക് മാറിക്കിട്ടും. ഇനി ഇതേപോലെ നമ്മൾക്ക് ജലദോഷം, പനി, ചുമ ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾക്ക് പല്ലുവേദന എല്ലാത്തിനും നമ്മൾക്ക് നല്ലതാണ്. ഇതേപോലെ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്കൊരു അഞ്ച് ആറ് കരയാമ്പൂ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളിത് വെട്ടിത്തിളപ്പിക്കുക. വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലേക്ക് ഈ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ തലയിലൊക്കെ നന്നായിട്ട് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് താരൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ പല്ലുവേദന, മോണവീക്കം, തലവേദന ഇതെല്ലാം നമ്മൾക്ക് മാറിക്കിട്ടും. നല്ലൊരു ട്രിക്കാണ് ഇത്.
ഇനി അടുത്തതായിട്ട് ഇതേപോലെ തന്നെ നമുക്ക് പറയാൻ പോകുന്നത് ഇതേപോലെ കരയാമ്പൂ വെച്ചിട്ട് നമ്മളുടെ വീട്ടിൽ പുകയ്ക്കാൻ പറ്റിയൊരു ട്രിക്കാണ്. ഒരു ലെമൺ എടുക്കുക, നമ്മൾ അടിഭാഗവും കുറച്ച് മുറിച്ച് കൊടുക്കുന്നുണ്ട് നമുക്കിത് വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം മുകൾ ഭാഗം മുറിച്ചിട്ട് നമ്മൾ ഇതേപോലെ നന്നായിട്ട് അതൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ജ്യൂസൊക്കെ ഇങ്ങനെ നന്നായിട്ട് പുറത്തേക്ക് വരുന്ന രൂപത്തിൽ വേണം നമ്മൾ ഇതേപോലെ ചെയ്യാനായിട്ട്. ഇനി നമ്മളുടെ വീട്ടിൽ ഇതേപോലത്തെ കോട്ടൺ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ രണ്ട് മൂന്നാല് കരയാമ്പൂ വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊരു തിരി പോലെ നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ വീട്ടിൽ കൊതുക്, അതേപോലെ തന്നെ നമ്മൾ നീർവീഴ്ച, ജലദോഷം, ചുമക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ നമ്മൾക്ക് ഈ ഒരു പുക കൊണ്ട് കഴിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. മൂക്കടപ്പിനൊക്കെ നല്ലതാണ്. കുട്ടികളുടെ ഉള്ളൊക്കെ വീട്ടിൽ നമ്മളിതേപോലെ വൈകുന്നേരമൊക്കെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം, നന്നായിട്ടൊന്ന് കത്ത് പിടിയാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഈ ലെമണിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളുടെ വീട്ടിൽ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം മൂക്കടപ്പിനും പനി, ജലദോഷം, ചുമ ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ നമ്മൾ ശ്വസിക്കുന്നത് നല്ലതാണ്, അലർജിക്കും തുമ്മലിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ വീട്ടിൽ ഡെയിലി നമ്മൾ ഇതേപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. വീട്ടിൽ കുളിക്കുന്ന വെള്ളത്തിൽ, ചെറുചൂട് വെള്ളത്തിലാണ് നമ്മൾ മേലൊക്കെ ഒഴിച്ച് കുളിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് വിക്സ് നമ്മളുടെ കുളിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശരീരം വേദന, അതേപോലെ തന്നെ പല്ല് വേദന, കഴുത്ത് വേദന ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. നല്ല ശരീരത്തിനൊക്കെ നല്ലൊരു കുളിർമയും നല്ല തണുപ്പും നമ്മൾക്ക് ഫീൽ ചെയ്യും. നമുക്ക് ശരീരത്തുണ്ടാവുന്ന വേദനയും കയ്യും കാലും കഴപ്പും അതേപോലെ നമ്മളുടെ ഏപ്പുകളിലൊക്കെ ഉള്ള നീർക്കെട്ടൊക്കെ നമ്മൾക്ക് മാറിക്കിട്ടും ഈ ഒരു ട്രിക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ കുളിക്കുന്ന ചെറുചൂട് വെള്ളത്തിലേക്ക് കുറച്ച് വിക്സ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ആ വെള്ളം നമ്മളുടെ ശരീരത്തിലൊക്കെ വീണ് വീഴ്ത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല സമാധാനവും കിട്ടും, കഴപ്പും കടച്ചലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മളുടെ ശരീരം വേദനയൊക്കെ പമ്പ കടക്കും നമ്മൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് തടി കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, വയറ്റിലുള്ള പലവിധ ബാക്ടീരിയകൾക്കൊക്കെയുള്ള നല്ല ബെനിഫിറ്റ് കിട്ടുന്നൊരു ട്രിക്കാണ്. ഇതേപോലെ ആറ് കരയാമ്പു എടുത്തിട്ട് ഒന്ന് ചതക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഗ്രീൻ ടീ ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾക്ക് വയറ് ചുരുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ഈ ഒരു വെള്ളം മാത്രം നമ്മൾ കുടിച്ചാൽ മതി. ഇനിയിപ്പോൾ ഗ്രീൻ ടീ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് നമ്മൾക്ക് കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ രാവിലെ തന്നെ വെറും വയറ്റിൽ ഇത് കുടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ വയറ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും ഷുഗറിനും പ്രഷറിനും അതേപോലെ വയറ്റിലുള്ള ബാക്ടീരിയകളൊക്കെ പോവാനൊക്കെ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മിൻറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് ഗ്രാമ്പു മാത്രം മതി. ഗ്രാമ്പു ഒരു അഞ്ചോ ആറോ എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ വെട്ടി തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കത് തേനോ അതല്ലെങ്കിൽ ഒരു ലേശം കൽക്കണ്ടോ ഇട്ട് കൊടുത്ത് അത് കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വയറ്റിലുള്ള എല്ലാ പ്രോബ്ലങ്ങൾക്കും ഏറ്റവും നല്ലതാണ് ഗ്രാമ്പു. ഗ്രാമ്പു എന്ന് പറയുന്നത് വലിയൊരു മരുന്ന് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മൾക്കൊരുപാട് അസുഖങ്ങൾ നമ്മൾക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. നമ്മൾക്ക് ഷുഗറിനും പ്രഷറിനും കൊളസ്ട്രോളിനൊക്കെ ഗ്രാമ്പു മതി. അതേപോലെ ദഹന സംബന്ധമായ കാര്യങ്ങൾക്കും മോണവീക്കം, പല്ലുവേദന എല്ലാത്തിനും നമ്മൾക്ക് ഗ്രാമ്പു മതി. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. അതേപോലെ നമ്മൾക്ക് ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് വായ്നാറ്റം പോവാനും അതേപോലെ പല്ലുവേദനക്കും മോണവീക്കത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് ഗ്രാമ്പു തിളപ്പിച്ച വെള്ളത്തിൽ വായ്ക്കൊള്ളുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങൾ ഈ ട്രിക്കും ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.